ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് അങ്ങാടിയിൽ നിങ്ങളെന്തായാലും കാണേണ്ട കുറച്ച് സ്ഥലങ്ങളാട്ടോ. ഒന്ന്, എല്ലാവർക്കും അറിയണ കോഴിക്കോട് ബീച്ച്. നമ്മളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ പോന്നാലാണ് നമ്മളെ കോഴിക്കോട് ബീച്ചുള്ളത്. കോഴിക്കോട് ബീച്ചത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ ഉപ്പിലിട്ട മാങ്ങ, അതേപോലെ ഉപ്പിലിട്ട കക്കേരി, ക്യാരറ്റ്, ഇങ്ങനെ തുടങ്ങി ഉപ്പിലിട്ട സകല സാധനങ്ങളും ഉണ്ടാവും. അതേപോലെ കാടമുട്ട, കുറേ സാധനങ്ങൾ ഇവിടുന്ന് തിന്നിട്ടാണ് പോവുക. രാവിലെയും വൈകുന്നേരം ആട്ടോ ഇവിടെ വരാൻ പറ്റുക. ഉച്ചക്ക് വന്നാൽ നല്ല വെയിലേക്കാരം. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് രസമായിട്ട് തോന്നുക രാവിലെ വന്നാലും സൂര്യൻ ഉദിക്കണ സമയത്തും അതേപോലെ വൈകുന്നേരമാണ്. ഫാമിലി ആയിട്ടും അതേപോലെ ചങ്ങായിമാരായിട്ടൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരടിപൊളി സ്ഥലമാണ് നമ്മളെ കോഴിക്കോട് ബീച്ച്. രണ്ടാമത്തെ സ്ഥലം നമ്മളെ മാനാഞ്ചിറ പാർക്കാട്ടോ. കോഴിക്കോട് നഗരത്തിൻ്റെ, നമ്മൾ ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മാനാഞ്ചിറ പാർക്ക് കോഴിക്കോട്ടുകാരുടെ വിശ്രമ സ്ഥലം എന്നറിയപ്പെടുന്നതാണ് ഈ മാനാഞ്ചിറ പാർക്ക്. ഒരുപാട് കാഴ്ചകൾ അവിടെ. ഈ നേ എത്ര നേരം ഇരുന്നാലും നമുക്ക് ക്ഷീണം അറിയാത്ത ഒരു സ്ഥലമാട്ടോ മാനാഞ്ചിറ പാർക്ക്. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ പോന്നാൽ ഈ പാർക്കിലെത്താം. മൂന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഈ പാർക്ക് ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. പച്ച പരവതാനി വിരിച്ച പോലെ കേട്ടോ ഇവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അത് മാത്രമല്ല, ഇതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെ നല്ലൊരു അടിപൊളി കുളമുണ്ട്. നിങ്ങൾക്ക് ആ കുളത്തിൽ നോക്കിയിരിക്കാനും അവിടെയുള്ള മരത്തിൻ്റെയും പൂന്തോട്ടങ്ങളൊക്കെ ഭംഗി ആസ്വദിച്ച് കുറേ സമയം അവിടെ ചിലവഴിച്ചിരിക്കട്ടോ. അടുത്ത സ്ഥലം മിഠായി തെരുവ് അഥവാ എസ് എം സ്ട്രീറ്റ്. അതിൻ്റെ രണ്ട് വശവും, നമ്മളെ മുട്ടായി തെരുവിൻ്റെ രണ്ട് വശവും ഹൽവ കച്ചവടവും അതേപോലെ തുണിക്കച്ചവടമൊക്കെ ഉള്ള ഒരു തിരക്ക് പിടിച്ച സ്ഥലം തന്നെ നമുക്ക് പറയാം. അതുമാത്രമല്ല, ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഈ മുട്ടായി തെരുവിന്ന് കിട്ടും കേട്ടോ. മിഠായി തെരുവെന്ന് കിട്ടാത്തൊരു സാധനമില്ല. കോഴിക്കോട് ഏറ്റവും തിരക്കുള്ള സ്ഥലമാണ് നമ്മളെ ഈ കോഴിക്കോട് മുട്ടായി തെരുവ്. ഹൽവ, കോഴിക്കോടൻ ഹൽവ പ്രശസ്ത കേട്ടോ ഇവിടുത്തെ.
അടുത്തതായി പറയാൻ പോകുന്നത് തീരം ബ്ലിസ് പാർക്കാട്ടോ. ഏറ്റവും കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഗ്രീൻ പാർക്കായിട്ട് നമുക്കിതിനെ നോക്കട്ടോ. ഫാമിലിയായിട്ടും കൂട്ടുകാരൊപ്പമൊക്കെ വന്നിരുന്ന് കുറേ നേരം സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം. ഈവനിങ്ങിലാട്ടോ ഏറ്റവും നല്ലത് ഇവിടെ വരാൻ. കുട്ടികൾക്ക് കളിക്കാൻ പ്രത്യേക സ്ഥലമുണ്ട്. അതേപോലെ നല്ല വൃത്തിയിലും നീ നല്ല വൃത്തിയിലാട്ടോ ഈ പാർക്ക് പരിപാലിച്ചിരിക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ആംബിയൻസ് കിട്ടും. അടുത്ത സ്ഥലം പ്ലാനറ്റോറിയാണ്. നമുക്കറിയാം, കുട്ടികളായിട്ട് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ നമ്മൾ ശാസ്ത്രത്തിനെ പറ്റി പഠിക്കാനും അതേപോലെ ആസ്വദിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്നൊരു പാർക്കാട്ടെ ഈ പ്ലാനറ്റോറിയം എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇത് നിലവിൽ വന്നാണ്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ വിസ്മയങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാം. നൂറ്റി ഇരുപതോളം ഓരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. വെറും ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ ചാർജ് വരുന്നത്. ഇത് തുറക്കണ സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ഉച്ചയ്ക്ക് കേട്ടോ. പിന്നെ വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ കേട്ടോ ഇവിടെ നമുക്ക് കയറാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ബേപ്പൂര് ബീച്ചാട്ടോ. കോഴിക്കോട് നഗരത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പോൾ ഇപ്പുറമുള്ള ബേപ്പൂര് ബീച്ച്. അതിൻ്റെ നീളവും അതേപോലെ അത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണതായിട്ടൊക്കെ അതിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല, ഇൻ്റർലോക്കൊക്കെ ഇട്ട് ഫുള്ള് സെറ്റപ്പിലായിട്ടുള്ള ബോട്ടുകളും സൂര്യാസ്തമയവും സൂര്യോദയമൊക്കെ കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അത് മാത്രമല്ല, കുറച്ച് ബേപ്പൂര് ബീച്ചിനോട് ചാരി നിൽക്കണ മറ്റൊരു അടിപൊളി അന്താരാഷ്ട്ര ലെവലൊക്കെ നിൽക്കണ ഒരു സ്ഥലമാണ് Chaliyam beach. Chaliyam beach full ഇൻ്റർലോക്കൊക്കെ ഇട്ട് സെറ്റപ്പായി അവിടുത്തെ കടകളും ഇതൊക്കെ വേറെ ലെവല. വൈകുന്നേരമൊക്കെ പോയിരുന്നാൽ എത്ര സമയമാണെങ്കിലും അവിടെ പോയിരിക്കാം. രാത്രിയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട്. അത് മാത്രമല്ല, കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ റൈഡുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കുതിരയായിട്ടും കുട്ടികൾക്ക് പറ്റിയ വണ്ടികളായിട്ടും ഫുള്ള് വേറെ ലെവലാട്ടോ. അതുകൊണ്ട് നിങ്ങൾ കോഴിക്കോട് ജില്ലയിലത്തെ സ്ഥലങ്ങളിലൊന്നും പോയില്ലെങ്കിൽ ഒന്ന് പോയി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ. നിങ്ങളെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.